അതിഷ്ഠകിലെ ബഹുമാന്യ സുഹൃത്തുക്കൾ വിശുദ്ധ ഖുരാൻ ആശയ വിവർത്തനമാണ് ഇന്നിവിടെ പ്രകാശിതമായത് ഇതിനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും രചന രചനാനുഭവങ്ങളും എല്ലാം തന്നെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നെ ഇങ്ങനൊരു വേദിയിൽ ഇങ്ങനെ ഒരു പുസ്തകം ഏറ്റുവാങ്ങാൻ വേണ്ടി എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഇത്തരം വേദികളിലൊക്കെ സംസാരിക്കുമ്പോൾ അല്പം ഉണ്ടാവും നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു പിഴവ് പറ്റിയാൽ അത് വലിയ തോതിലുള്ള എന്താ പറയുക വിമർശനങ്ങൾക്കും ഒക്കെ കാരണമാകുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഒന്ന് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഏതു വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അത് പിറന്ന കാലം വളരെ പ്രധാനമാണ് പതിനാല് നൂറ്റാണ്ടിനപ്പുറത്ത് ഒരു ജനജീവിതം ഒരു സംസ്കൃതി അവിടുത്തെ എല്ലാം എല്ലാം പ്രധാനമാണ് കാലാവസ്ഥ പ്രധാനമാണ് അല്ലേ ആ നാട്ടിൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണം പ്രധാനമാണ് എല്ലാം എല്ലാം പ്രധാനമാണ് എല്ലാം വിശുദ്ധ ഖുരാൻ എന്ന് പറയുമ്പോൾ അതിനെ പല രീതിയിൽ സമീപിക്കാം പല രീതിയിൽ ഇത് വിശുദ്ധ ഗ്രന്ഥമല്ല എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ ലോകത്ത് ദേവീകരഗ്രന്ഥമല്ലാന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ എന്നാൽ ഖുർആാൻ്റെ അത്തരത്തിലുള്ള വിമർശകരെല്ലാവരും പൊതുവായി ഒരു കാര്യം വിസ്മയകരമായ ഒരു പുസ്തകമാണ് എന്നതാണ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയുന്നത് യുക്തിവാദികളും പറയുന്നത് ഈ പതിനാല് നൂറ്റാണ്ട് മുമ്പ് വിസ്മയകരമായ ഒരു ഗ്രന്ഥം പുറത്തു വന്നു എന്നുള്ള അതെന്തുകൊണ്ടാച്ചാൽ ഇത് ഈ ഇത് ആന്ത്രോപോളജിക്കൽ ഹിസ്റ്ററിയുടെ ഭാഗമാണ് നരവംശാസ്ത്രപരമായി അതിന് വലിയ പ്രാധാന്യം അത് ഏറ്റവും നമ്മൾ എടുക്കേണ്ടുന്നൊരു കാര്യം അതിൻ്റെ ഈ ഒരു പ്രാധാന്യം മനുഷ്യൻ്റെ വൈജ്ഞാനികമായ വളർച്ച അല്ലെ ലോകത്തിൻ്റെ തന്നെ വൈജ്ഞാനിക ധാരക്ക് വിശുദ്ധ കുരാനന്ത സംഭാവന നൽകി ഇതൊക്കെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട് ഇത് വളരെ കോസ്മിക്കായിട്ടുള്ളൊരു സംഗതിയാണ് അതുകൊണ്ട് തന്നെയാണ് നേരത്തെ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട് ഇത് വളരെ സൂക്ഷിക്കണതിൻ്റെ പ്രബ ഇൻ്റെ വിവർത്തനം ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പദാനുപതം വിവർത്തനം വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകുന്നൊരു കാര്യമല്ല പിന്നെ ഒന്നാമത്തെ അതിന് ഒരുപാട് ഒരു ഒരു വചനത്തിന് പോലും അനേക അടലുകൾ വിശുദ്ധ ഖുറാനിൽ ചെറിയ അധ്യായമുണ്ട് കുറച്ച് വലിയ അദ്ധ്യായങ്ങളുണ്ട് അത് നമ്മൾ പറയുന്ന ഒരു ആഴമേറിയൊരു പ്രപഞ്ച ദർശനം അത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ഇന്നത്തെ പാരിസ്ഥിതികമായിട്ടുള്ളത് അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇപ്പോൾ മദ്രസകളിലൊക്കെ വിശുദ്ധ ഖുര്ആൻ ഒരു മുപ്പത് വർഷം മുമ്പോ നാൽപ്പത് വർഷം മുമ്പോ വായിച്ചിരുന്ന രീതിയിൽ പഠിപ്പിച്ചിരുന്ന രീതിയിൽ ഇപ്പോൾ എന്നെ പഠിപ്പിക്കാൻ പറ്റില്ല കാലത്തിൽ വലിയൊരു മാറ്റം വന്നു ലോകത്ത് മനുഷ്യർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഉള്ള അങ്ങനെ വരുമ്പോൾ വിശുദ്ധ ഖുറാനിലെ വചനങ്ങളുടെ പാരിസ്ഥിതികമായ തലത്തിൽ അതിനെ പുതിയ കാലഘട്ടത്തിൽ ഡിഫൈൻ ചെയ്യേണ്ടി വരും അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വിശുദ്ധ ഖുറാനെ എനിക്ക് പലപ്പോഴും തോന്നിയത് ലിവിങ് ട്രഡീഷൻ എന്നാണ് ജീവിച്ചു ജീവിച്ചുകൊണ്ടേ അല്ലെങ്കിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്ന പാരമ്പര്യം എന്ന് അതിനെ അതിങ്ങനെ അത് നിശ്ചലമല്ല അത് അതിങ്ങനെ ഓരോ കാലഘട്ടത്തിലും അതിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുകയും പുതിയ കാലഘട്ടത്തിൽ അത് പുതിയ അർത്ഥങ്ങളത് ഉൽപ്പാദിപ്പിക്കുകയും മാനവരാശിക്ക് പുതിയ തരത്തിലുള്ള മാർഗങ്ങൾ അതിന് നൽകുകയും ചെയ്യും ഈ മാനവരാശി എന്ന് ഞാൻ അടിവര ഇരുന്ന് ഒന്ന് ഞാൻ ആത്യന്തികമായി ഒരു ബൗദ്ധ ദർശനത്തിൻ്റെ പിന്നാലെ പോയ ഒരാളാണ് ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ബുധനോട് അളവറ്റ ഇഷ്ടമുണ്ട് എന്നാൽ എനിക്ക് പ്രവാചകനായ തിരുനബിയോടും അളവറ്റ ഇഷ്ടമുണ്ട് അതൊരു മതപരമായ ഒരു കാര്യമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യം എനിക്ക് ഈ എനിക്ക് ഈ റിജിഡ് ആയിട്ടുള്ള മതത്തിൻ്റെ ചട്ടക്കൂടുകളോട് പൊതുവേ എനിക്കൊരു ഇഷ്ടം തോന്നിയില്ല കാരണം എനിക്ക് ഞാനിതിനൊക്കെ കാണുന്നത് ഒരു ഫിലോസഫിക്കൽ ഓർഡർ എന്ന നിലയിലാണ് പ്രവാചകനെ ഞാൻ കാണുന്നതും ഒരർത്ഥത്തിൽ ഒരു ഫിലോസഫർ എന്ന നിലയിലോ ഒരു അധ്യാപകൻ എന്ന നിലയിലോ ഒക്കെയാണ് അവിടെ ഞാൻ എപ്പോഴും ആലോചിച്ചുള്ളത് എനിക്ക് പ്രവാചകനും ഒരു നല്ല പാഠപുസവാണ് എനിക്ക് പ്രവാചകൻ നല്ല ഗുരുനാഥനും ആണ് അന്ന് ഒരുപാട് നമ്മുടെ പേഴ്സണാലിറ്റിയെ ഇങ്ങനെയൊക്കെ തന്നെ അനുഭവപ്പെടുന്നു ഇതെല്ലാം ഉണ്ട് ഇപ്പം എന്താ സംബന്ധിച്ചാൽ ഇപ്പം നമുക്ക് വല്ലാത്തൊരു കാലത്ത് നമ്മൾ ജീവിക്കട്ടോ എന്നോട് വളരെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ വരെ എന്നോട് പച്ചക്ക് ചോദിച്ചു ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾ മുസ്ലിങ്ങൾക്കൊപ്പമാണല്ലോ എന്ന് പ്രോഗ്രസീവ് ഞാൻ വാ വാക്ക അടിവരണങ്ങട്ടോ സംഘപരിവാറല്ല പ്രോഗ്രസീവ് ആയിട്ടുള്ള സംഘടനകൾക്കകത്തു കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ വരെ ഇട ഒരു പ്രകൃതികളൊക്കെ വായിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് എനിക്ക് ഒച്ചൊന്ന് കരുത്ത് പറയേണ്ടി വന്നു അപ്പോൾ ഞാൻ പറഞ്ഞു അവർ പറഞ്ഞു നിങ്ങളെ മുസൽമാനിക്കറിഞ്ഞുകൂടാമെന്ന് തന്നെ മുസ്ലിം ഹിന്ദു എന്നും എൻ്റെ വിഷയമല്ല ഞാൻ മനുഷ്യരോട് സംസാരിക്കുന്നു പ്രകൃതിയോട് സംസാരിക്കുന്നു പൂക്കളോടും ശലഭങ്ങളോടും സംസാരിക്കുന്നു അത്രേ ഉള്ളൂ അത്രയേ ഉള്ളൂ ഇസ്ലാം മതം എന്നെ സംബന്ധിച്ചിടത്തോളം അന്യമായൊരു മതമല്ല അതെൻ്റെ സഹോദരൻ്റെ മതമാണ് അത്രയേ ഉള്ളൂ സഹോദരൻ്റെ ദർശന പദ്ധതിയാണത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് വഴി നടത്തുന്നത് ആ ഒരു മത ദർശനമാണ് അവരെ എൻ്റെ സഹോദരനാണേ ഇപ്പം ഇങ്ങനെ ഇങ്ങനെയല്ല ഇപ്പോൾ കാണാൻ പറ്റില്ല ഇപ്പോൾ അടുത്തിടെ എനിക്ക് തോന്നുന്നു ആ പുസ്തകമൊന്നും ഒന്ന് നമ്മൾ പുതിയ കാലഘട്ടത്തിലൊന്ന് ചർച്ചയ്ക്ക് കൊണ്ടുവരാമെന്നാണ് നിത്യ ഇത് തന്നെ എതി വിശുദ്ധ ഖുർആനെക്കുറിച്ച് ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് നമ്മൾ മറന്നുപോകുക ആ നിത്യേതൻ എഴുതിയുടെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണിത് ഓഷോ രജനീഷി ഇസ്ലാമിനെ കുറിച്ച് ധാരാളമായിട്ട് പറഞ്ഞ് പറയുകയും എഴുതുകയും പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ വലിയ പ്രശ്നം അതൊക്കെ ഞാൻ ചോദിക്കട്ടെ പി സി കുട്ടികൃഷ്ണൻ എന്ന് പറയുന്ന മലയാളത്തിൻ്റെ എക്കാലത്തേക്കും വലിയ ഇതിഹാസകാരനായ എഴുത്തുകാരൻ അദ്ദേഹം ഒരു തൂലിക നാമം സ്വീകരിച്ചപ്പോൾ അറബി പദമാണ് തൂലിക നാമമായിട്ട് സ്വീകരിക്കുന്നത് അല്ലേ റൂബ് അല്ലേ മങ്ങൂഴം എന്നാണ് ഏറെക്കുറെ അർത്ഥം ആ കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല ഈ അറബി വാക്കുകളിൽ പലതും അങ്ങനെ കൃത്യമായിട്ട് അങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാനും സാധിക്കുക പക്ഷേ ഇപ്പോൾ എന്താ സ്ഥിതി ഇപ്പോൾ ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഒരു അറബി വാക്ക് തൂലിക നാമമായിട്ട് സ്വീകരിച്ച് കഴിഞ്ഞാൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എനിക്കറിയാം പണ്ട് മൗലാന എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ ലക്ഷദ്വീപിൽ കഥകളി പഠിക്കാനായിട്ട് അയാൾ പെർഫോമിങ് ആർട്സ് പഠിക്കുന്ന ഒരാളാണ് കഥകളി പഠിക്കാനായിട്ട് ലക്ഷദ്വീപിൽ നിന്ന് വന്നപ്പോൾ പാതി പഠനം പൂർത്തിയാക്കി അദ്ദേഹത്തിന് മടങ്ങേണ്ടി വന്നു പിന്നീട് ഞാൻ മൗലാനെ കണ്ടപ്പോൾ മൗലാനോട് പറയാണ് ലക്ഷദ്വീപ് നിവാസികളെ സംബന്ധിച്ചിടത്തോളം കഥകളിയെക്കുറിച്ച് പഠിക്കുക ഗവേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ഹിന്ദു ആയി എന്നാണ് അർത്ഥം എന്ന അപ്പോൾ എനിക്ക് സർ പഠിക്കാൻ പറ്റിയില്ല ആൾ ഒരു വേറൊരു തരം സൂഫി സരണികളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളാണ് നല്ല പെർഫോമിങ് ആർട്ട് നന്നായിട്ട് ഒരു നല്ല പെർഫോം ചെയ്യുന്ന ആളാണ് നല്ല ഗായകനാണ് ഇപ്പോഴും ഉണ്ട് ലക്ഷദ്വീപ് മൗല ഞാൻ പറയുന്നു അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു വല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതിലേറ്റവും ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ പ്രത്യേകിച്ചും വിശുദ്ധ ഖുറാൻ്റെ പരിഭാഷകൾ അനിവാര്യമായി മാറുന്നു അത് ട്വൻറ്റി ത്രീ ഇയേഴ്സ് അല്ലേ ഇരുപത്തി മൂന്ന് വർഷത്തിനടത്താണിത് പൂർണ്ണമാകുന്നത് അല്ലേ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് ഈ ഇരുപത്തി മൂന്ന് വർഷം വളരെ പ്രധാനമാണ് ഈ ഇരുപത്തിമൂന്ന് വർഷത്തിൽ സൗദി അറേബ്യയുടെ ചരിത്രം വളരെ പ്രധാനമാണ് ഈ ചരിത്രത്തിലൂടെയാണിത് സഞ്ചരിക്കുന്നത് അത് നമ്മൾ പ്രത്യേകിച്ചിട്ടണം അല്ലാതെ ഇത് പെട്ടെന്നങ്ങളുടെ ഒരു ഒറ്റ ഒറ്റ രാത്രി അവതീർണമാകുന്നതല്ല ഇതിൻ്റെ ഈ ഈ ടൈം സ്പാൻ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമേറിയൊരു കാര്യമാണ് അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആന്ത്രോപോളജിക്കലായിട്ടുള്ള സമീപനം ഒക്കെ വേണ്ടിവരും എന്ന് പറയുന്നത് കൊണ്ടും പിന്നെ എന്താ വച്ചാൽ ഈ നമ്മളെപ്പോഴും ഇത്തരത്തിലെ കാര്യങ്ങളിൽ പറ്റുന്ന ഒരു വലിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ എല്ലാം ഈ മതപരമായ ചട്ടക്കൂടിനകത്തേക്ക് ഇതിന് ഒതുക്കും പ്രവാചകൻ ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ട് ആളുകളോട് ഈ മുഹമ്മദ് എന്നുള്ള പേര് ഞാൻ ഇന്നലെ കുട്ടികളോട് ചോദിച്ചു മുഹമ്മദ് എന്ന് പറഞ്ഞ പേര് ഹിന്ദു പേരാണ് മുസ്ലിം മുസ്ലിം പേരാണ് അത് മുസ്ലിം പേരാണ് സാർ ആരെ പറഞ്ഞ് മുഹമ്മദ് ഉണ്ടായിട്ടില്ല ഇസ്ലാം ഉണ്ടായത് അല്ലേ മുഹമ്മദ് ഉണ്ടായിട്ടാണല്ലോ ഇസ്ലാം ഉണ്ടാകുന്നത് അപ്പോൾ ഇസ്ലാമിൻ്റെ പൂർവ്വ കാലഘട്ടത്തിലുള്ള ആ പേരല്ലേ ആണല്ലോ മുസ്ലിം ലീഗിൻ്റെ പിന്നെ മുഖപത്രത്തിൻ്റെ പേര് ചന്ദ്രിയന്നാ അപ്പോൾ ചന്ദ്രിയെന്നപ്പോൾ ഹിന്ദു കുട്ടികൾക്ക് പേരിട്ടെന്താ മുസ്ലിം കുട്ടികൾക്ക് പേരിട്ടെന്താ കുഴപ്പം ഒരു കുഴപ്പമില്ല എനിക്ക് അറിയാവുന്ന ഒരു കേരളത്തിലൊരു വലിയ പ്രഭാഷകൻ പേരൊന്നും ഞാൻ പറയില്ല ഒരു ഒരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ കൂടെ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു പ്രഭാഷകനാണ് അദ്ദേഹത്തിന് ഒരു മുസ്ലിം എന്താ പറയുക ഒരു സർക്കിളിൽ നിന്ന് അതും ഞാൻ പേര് പറയുന്നില്ല കൊല്ലിയ വിവാദപരമായ ഒരു കാര്യമായതുകൊണ്ട് അതെന്ന് ഞാൻ പറയുന്നില്ല ഒരു പുരസ്കാരം പ്രഖ്യാപിക്കും ആ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ ആ പുരസ്കാരം കൊടുക്കുന്ന നോട്ടീസിൽ ഒന്ന് രണ്ട് അറബ് വചനങ്ങൾ ചില വാക്കുകളൊക്കെ ഉണ്ടായിരുന്നു ഇത് കണ്ടപ്പോൾ ഇയാൾ ശുഭിതനായി അവിടെ ചുഭിതനാവാൻ പാടില്ല ഒരിക്കലും അയാള് വളരെയധികം ചുഭിതനായിട്ടിരുന്നു ഈ ഇന്ത്യത്തെ അവാർഡിനൊക്കെ തിരഞ്ഞെടുത്ത കമ്മിറ്റിയിൽപ്പെട്ട സുഹൃത്തിനോട് നേരിട്ട് പറഞ്ഞൊരു കാര്യം അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞാൽ അയ്യോ അതിൻ്റെ അർത്ഥം ഇതാണല്ലോ എന്നാ നിങ്ങൾ പറഞ്ഞ ആ അറബ് ആ വാക്കിൻ്റെ അർത്ഥം ഇതാണ് എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം വഴങ്ങിയില്ല അതെടുത്ത് മാറ്റണം ആലോചിച്ച് നോക്കും അപ്പോൾ ഇതെന്താ കൗഷയം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ മദ്യത്തിനടിമയാവണ്ട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളതല്ലേ ഇത് മൊത്തം ജനങ്ങളെ അഭിസംബോധനയാണ് അതിനൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾക്ക് നേരത്തെ പോലെ വ്യാഖ്യാനങ്ങൾക്കെന്ന് നിൽക്കില്ല ഞാൻ കുറേ വിശുദ്ധ കുറാൻ പലപ്പോഴും നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെ വ്യാഖ്യാനത്തിൽ നിൽക്കില്ല വ്യാഖ്യാതാവിൻ്റെ ഒരു അല്ല പറഞ്ഞല്ലോ ആ ഇത് ഇത് എന്താ ചെയ്യാല് ഇപ്പം ഞാൻ നിങ്ങൾ നിങ്ങൾ അവിടുന്ന് ഒരു അസ്ത്രം വിടുകയാണ് ആ അസ്ത്രം നെയ്യ് വിടുന്ന ആൾക്കൊരു ലക്ഷ്യം ഉണ്ടാവും അല്ലേ ആ അസ്ത്രം വിടുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനം വരെ ഒപ്പം ആ അസ്ത്രത്തോടൊപ്പം സഞ്ചരിക്കാൻ എന്താ പറയുക അതിനുള്ള മാനസിക വികാസം എത്താത്ത ആളുണ്ടാവും അല്ലെങ്കിൽ അതിന് മാത്രമുള്ള എന്താ പറയുക ഇല്ലാത്ത ആളുകളുണ്ടാവും പേഷ്യൻസ് എന്ന് പറയുന്നില്ലാത്ത ആളുണ്ടാവും അദ്ദേഹം പറയും എനിക്കിത്ര നേരം ആ അസ്ത്രത്തിൻ്റെ കൂടെ പോകാൻ പറ്റില്ല അന്താ ഞാനതിന് ഇവിടെ വെച്ച് തടഞ്ഞിരുത്താം അപ്പോൾ അദ്ദേഹത്തിന് പറയാൻ വേണമെങ്കിൽ അസ്ത്ര ദൂരെയുള്ളൂ അല്ലേ തൊടുത്ത് വിട്ട് ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത്രയും ലക്ഷ്യം വെച്ചിട്ട് ഇത്രയാണ് എൻ്റെ ലക്ഷ്യസ്ഥാനം അതാണ് അല്ലല്ലോ അത് അസ്ത്രം തൊടുത്താളുള്ളൂ പറയണല്ലോ അല്ലേ എൻ്റെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനം എത്രയാണ് എന്നുള്ളത് അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ എല്ലാ പരിമിതിയും നമ്മുടെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഈ ദൈവസങ്കല്പം മനുഷ്യൻ ഉണ്ടാക്കിയാലും മനുഷ്യൻ്റെ എല്ലാ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടല്ലേ ദൈവത്തെ ഉണ്ടാക്കുക അല്ലേ ആളോ പണ്ട് നിത്യേതന്യതിയോടും ദൈവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഉത്തരമുണ്ട് അപ്പോൾ ഈ ചോദ്യം ചോദിച്ച ആളോട് പറഞ്ഞു ഈ ദൈവം എന്താണ് എന്ന് പറഞ്ഞിട്ട് വിടുന്നിറങ്ങിപ്പോയാൽ മതി ദൈവം എന്ന് പറഞ്ഞ വാക്ക് വെച്ചപ്പോൾ ദൈവം എന്താണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയാൽ മതി ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞെങ്കിൽ നമ്മൾ ആ ക്ഷേമ ഐശ്വര്യങ്ങളൊക്കെ തരുന്ന അങ്ങനത്തെ പൊതുവേ നമുക്ക് അനുഗ്രഹങ്ങളൊക്കെ അപ്പോൾ എതി തമാശ രൂപേണ പറഞ്ഞത് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്താൽ അത് അടിച്ചു തരുന്ന അച്ഛങ്ങ് അതിനെക്കുറിച്ചല്ല നിങ്ങൾ പറഞ്ഞത് നിങ്ങളെ മകളുടെ കല്യാണമൊക്കെ കൃത്യമായിട്ട് നടത്തി തരുന്ന അയ്യോ എനിക്കറിയില്ല കേട്ടോ എനിക്ക് പരിചയമില്ല എനിക്കത് ഞാൻ ദൈവമെന്ന് പറയുന്നത് ഈ ലോ ഓഫ് നാച്ചുറിനെ കുറിച്ചാണ് ഈ പറയുന്നത് ഒരു മഹാദർശനത്തെ കുറിച്ചാണ് പറയുന്നത് നമുക്ക് അതാണ് അതാണ് നമുക്ക് നമ്മൾ എപ്പോഴും പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇനയിൽ കുട്ടികളോട് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒരു നല്ല ചൂണ്ടെറിയുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നല്ലൊരു മീൻ വന്ന് ചൂണ്ടയിൽ കൊത്തനേ പടച്ചോനെ അല്ലേ അതിന് മനുഷ്യൻ്റെ മാത്രമല്ലല്ലോ പടച്ച ആ അപ്പോൾ പടച്ചോനോട് പ്രാർത്ഥിച്ചാൽ ഗുണം കിട്ടുമെങ്കിൽ ഈ ഈ മീനും പ്രാർത്ഥിക്കുമല്ലോ അല്ലേ എന്താ പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ ഒരു ചൂണ്ടയിലും പൂട്ടിയ കൊത്താൻ എന്നെ കൊണ്ട് തോന്നിക്കല്ലേ എന്ന് പറഞ്ഞാൽ എവിടെ അതുകൊണ്ടാണ് നമ്മൾ ഈ വളരെ ഭൗതികമായ വ്യവഹാരങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതതിൻ്റെ അത് പൂർണ്ണമാകാത്തതിൻ്റെ കാരണം നം മനുഷ്യർ എന്ന നിലയിൽ നമ്മുടെ പരിമിതിയാണ് അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് പോകും ഈ പാട്ട് പാടുന്ന കളിയും അങ്കുലപ്പുഴും തമ്മിലുള്ളൊരു സംഭവത്തെക്കുറിച്ച് കർണാടകത്തിലൊന്ന് അടോടി കഥയുണ്ട് അപ്പോൾ ഈ അങ്കുലപ്പുഴ പറഞ്ഞ് എന്തും അളക്കുന്ന എന്തും എന്തു മണക്കും അഹങ്കാരം ഞാൻ അടന്ന് അളന്നിട്ട് പറഞ്ഞു എൻ്റെ ശരീരം അളക്കാൻ പറഞ്ഞു പറഞ്ഞു ഇത്ര അങ്കുലേ ഉള്ളൂ കണക്ക് നീ വിചാരിക്കുന്ന പോലെ അത്ര വലിയ പക്ഷിയൊന്നല്ലേ നീ ഇത്ര അങ്കുലമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എങ്കിലും എങ്കിലെന്ത് മണക്കും എന്നല്ലേ നീ കൂടി പറഞ്ഞത് ഒരു പാട്ടാണ് പാടിച്ച് പറഞ്ഞത് നിളക്ക് എന്ന് അപ്പോഴാണ് അങ്കുലം പറയുമ്പോഴും എന്നെ മനസ്സിലാക്കുന്നത് ഈ പാട്ടളക്കാനുള്ള സ്കെയിൽ എൻ്റെ കയ്യിൽ ഇല്ല ഞാൻ പലപ്പോഴും ഈ ഗ്രന്ഥം പലതവണ ഇനിയിപ്പോൾ ഈ സാരം ഈ ഒന്നാന്തരമായിട്ടുള്ള ഈ പരിഭാഷയും ഞാൻ വായിക്കും എനിക്കതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പലപ്പോഴും പിടികിട്ടിയിട്ടില്ല അത് പിടികിട്ടാതിരിക്കുന്നതുകൊണ്ടാണ് ഈ ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞ് ഇന്ന് കെ പി കേശവ മേനോൻ ഹാളിൽ ഇതിനൊരു പുതിയ പരിഭാഷ കൊണ്ടുവരുന്നത് അത് നിരന്തരമായി ചലിക്കുകയും നിരന്തരമായി പ്രചോദിപ്പിക്കുകയും നിരന്തരമായി അത് ചില എങ്ങനെ കെട്ടഴിച്ച് പോകാൻ ദാർശനികമായി നമ്മളെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിൻ്റെ ഈ ഗ്രന്ഥത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇതിനൊരു ദാർശനിക ഗ്രന്ഥമായി ചിലപ്പോൾ അത് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഗ്രന്ഥമായി ചിലപ്പോൾ ആന്ത്രോപോളജിക്കലായിട്ടുള്ള വ്യാഖ്യാനത്തിന് കാരണമാകുന്ന തരത്തിൽ അതുകൊണ്ട് ഇതിന് ഒരിക്കലും ഇതിനകത്ത് ഒരു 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 വചനം എടുത്തുകൊണ്ട് പ്രക്ഷേപണം ചെയ്യുക എളുപ്പവുമല്ല അത് ചെയ്യുകയും വരുതും ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുള്ള മുസ്ലിം കുട്ടികളോടൊക്കെ പറയാറുള്ളൊരു കാര്യം ഗുരുമുഖത്ത് നിന്ന് പഠിക്കുക തന്നെ വേണം അവിടെയാണ് നമ്മൾ ഗുരുനാഥൻ എന്ന് പറയുന്നത് അത് വളരെ നമ്മൾ തന്നെ മദ്രസയുടെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ പുറകോട്ട് പുറകോട്ട് പോയാൽ ഏറ്റവും അവസാനം നമ്പളെത്തുക പ്രവാചകൻ്റെ മദ്രസയിൽ തന്നെയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുകയും വേണം അതുകൊണ്ട് ഈ തരത്തിൽ വളരെ ദക്ഷിണാശാലികളായ ആളുകൾ സർഗധനരായ ആളുകൾ ഓരോ കാലഘട്ടത്തിലും വിശുദ്ധ ഖുറാനെ അതിന് പരിഭാഷകൾ ഉണ്ടാക്കുക മാത്രമല്ല അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും ഈ വ്യാഖ്യാനങ്ങൾ പലപ്പോഴും കാലാധിവർത്തിയായ ഒരു ഗ്രന്ഥത്തെ മുൻനിർത്തിയാണ് ഇത് വ്യാഖ്യാനിക്കുന്നതും ഇതിനെ പരിഭാഷപ്പെടുത്തുന്നതും എന്ന ബോധ്യം ഇതിൽ കൈവയ്ക്കുന്ന എല്ലാവർക്കും അനിവാര്യമായി മാറുകയും ചെയ്യും അതുകൊണ്ടാണ് വിശുദ്ധ ഖുറാൻ്റെ മുമ്പിൽ വിനയാൻ്തനായി ഒക്കെ നിൽക്കുന്ന ഞാനും പലപ്പോഴും ഈ ഗ്രന്ഥത്തിന് മുമ്പിൽ വിനയാനിതനായി തന്നെയാണ് ഈ പാരായണ വേളയിൽ ഞാൻ നിന്നിട്ടുള്ളത് അതുകൊണ്ട് എനിക്കും ഇതേവരെ എനിക്കതിൻ്റെ പൊരുൾ അതിൻ്റെ പൂർണ്ണതയിൽ ഇത് ഞാനും ഇതല്ലേ നമ്മളെപ്പോഴും പറയും പണ്ട് വി ബി സി നായരുടെ ഒരു ഒരു കൽപ്പനയുണ്ട് അല്ലെങ്കിൽ മലയാളനാട് വാരിക്കയിൽ നിരന്തരമായിട്ടൊരു പങ്ക്തി എഴുതിയിരുന്ന സമയത്ത് കുറിച്ച് എഴുതുമ്പോൾ അദ്ദേഹം പറഞ്ഞെടുക്കാറുണ്ട് പൂർണത തേടുന്ന അപൂർണ ബിന്ദുക്കൾ എന്ന് അപൂർണരായ നമ്മളൊക്കെ നമ്മുടെ അപൂർണത അന്വേഷിച്ചുള്ള നമ്മുടെ ഈ മഹായാത്രയിൽ ഇതൊരു വഴിയാ വഴികാട്ടിയാവട്ടെ വായിക്കരിയാവട്ടെ ഇത് നമ്മുടെ കണ്ണ് തുറപ്പ് തുറപ്പിക്കട്ടെ വിശുദ്ധ ഖുറാനെ പറയുന്നത് വെളിച്ചമാണ് എന്നതാണ് അത് ആ വെളിച്ചം നമ്മുടെ ആന്തരിക ജീവിതത്തിലേക്ക് കടന്നുവരികയും ആന്തരിക ജീവിതത്തെ കൂടുതൽ തീപ്തമാക്കുകയും ചെയ്യുന്നു ചെയ്യണം അതുകൊണ്ട് എനിക്കും ഈ പരിഭാഷയും എനിക്കൊരു പാഠപുസ്തകമായി മാറും അതുകൊണ്ട് ഇങ്ങനെ ഒരു സാധാരണമായ പാഠപുസ്തകം എനിക്ക് സമ്മാനിച്ചതിന് ഇതിൻ്റെ പരിഭാഷകരോടും ഇതിൻ്റെ പ്രസാദകരോടും പ്രത്യേകമായി നന്ദി പറയാം പിന്നെ ഒരു കാര്യം കൂടി നമ്മുടെ സംസ്കാര ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് വളരെ അതാശരാവണ്ടൊരു കാലത്തുമല്ല നമ്മൾ ജീവിക്കുന്ന കേട്ടോ കാലത്തുമൊക്കെ ഉണ്ടാവും അതാശരാവണ്ട ഒട്ടും ആവേണ്ട ഇപ്പോഴുള്ള ഇരുട്ടിനും നമ്മൾ മറികടക്കും പക്ഷേ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ പണ്ട് ഈ പറയുന്ന വിശുദ്ധ ഖുർആൻ്റെ ഒരു പൂർണ്ണ പരിഭാഷയല്ല ഒരു വാചകം പോലും പരിഭാഷപ്പെടുത്താനോ അവതരിപ്പിക്കാനോ ഒന്നും പറ്റാത്ത ഒരു യാഥാർത്ഥ്യ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയി അതെന്നുള്ള ഒരു വലിയ മാറ്റം ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട് അതിന് തീർച്ചയായിട്ടും ഈ ഒരു നവോത്ഥാന പ്രസ്ഥാനം എൻ്റെ വഴിയെ സഞ്ചരിച്ചവർ നടത്തിയിട്ടില്ല ഇന്നിപ്പോൾ ആ വഴിയിലേക്ക് അന്നത്തെ യാഥാസ്ഥികരായ ആളുകളൊക്കെ തന്നെയും ഇത് വെളിച്ചമാണ് ഈ വെളിച്ചത്തിലേക്ക് നിങ്ങൾ കണ്ണു തുറക്കൂ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു കാലം പണ്ട് പുതുപ്പാടിയിലും ഒരു കാറ്റ് വന്നപ്പോൾ ഒരു കുട്ടിയുടെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടിയുടെ ചെറിയ മദസ പാഠോത്സവം കാറ്റിൽ പറന്നുപോയി പറന്നപ്പോൾ ഈ കുട്ടി കാറ്റിൽ പറന്നപ്പോൾ ഇത് എടുത്തു കൊടുക്കാൻ നിന്ന മാഷത്തിലൊന്ന് ചവിട്ടി പോയി ചവിട്ടിയോടു കൂടിയത് വലിയ പ്രശ്നമായി അറബിയിലുള്ള ചെറിയ ചെറിയ പുസ്തകമാണേ ലേക്ക് പോലുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങളിൽ മാഷൊന്ന് ചവിട്ടി ഇതോടുകൂടി ഇവൻ അലമുറയിട്ട് കരയാൻ തുടങ്ങി ഒരു കഥയല്ല കേട്ടോ ഒരു അനുഭവം പറഞ്ഞു അലമുറയിട്ട് കരയാൻ തുടങ്ങി അലമുറയിട്ട് കരഞ്ഞപ്പോൾ മാഷുമാർക്ക് പേടിയായി കാരണം ഇവനി വീട്ടിൽ പോയിട്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന നമുക്കറിയാലോ പലതരത്തിലുള്ള തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ അപ്പോൾ ടീച്ചർമാർ ഇവനെ വിളിച്ചിട്ട് പിന്നെ ഷാപ്പ് റൂമിൽ വെച്ചിട്ട് പറഞ്ഞു മാഷ് അറിയാണ്ടേ പറ്റിയതല്ലേ മോനെ എനിക്ക് വീട്ടിൽ പോയിട്ടൊന്നും പറയരുത് അത് ഞങ്ങളോട് ക്ഷമിക്ക് മാഷ് അങ്ങനെ ബോധപൂർവ്വം ചെയ്തതൊന്നുമല്ലേ ചവിട്ടിയതല്ലല്ലോ കുട്ടി വീണ്ടും കരയാൻ തുടങ്ങി ആ ടീച്ചർ ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഈ കുട്ടി പറഞ്ഞൊരു കാര്യം ഏറ്റവും ഇഷ്ടമുള്ള അവൻ്റെ കണക്ക് മാഷ ഇതിൽ ചവിട്ടിയത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഈ കണക്ക് മാഷ് ഏറ്റവും അവന് ഇഷ്ടമുള്ള കണക്ക് മാഷാണ് എൻ്റെ മാഷയുടെ കണ്ണ് പൊട്ടിപ്പോകല്ലോ പഠിച്ചോനെ എന്നാലോചിച്ചിട്ട് ഞാൻ കരഞ്ഞു പോയതാണ് എന്നാണ് അതാണ് അവൻ്റെ കരച്ചിൻ്റെ കാരണം അതായത് ഈ ഗ്രന്ഥത്തിൽ ചവിട്ടുന്നല്ല അവൻ്റെ പ്രശ്നം അങ്ങനെ ചവിട്ടിയാൽ എൻ്റെ അധ്യാപകൻ്റെ കണ്ണ് പൊട്ടി പോകും ആ കണ് അധ്യാപകൻ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ആളാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ നിഷ്കളങ്കനായ കുട്ടി കരഞ്ഞു പോയത് അവനങ് അങ്ങനെ മാറ്റിയെടുത്തതായിരുന്നു ഇപ്പം നമ്മളത് പറയുകയില്ല കാരണം ഇത് മാനവരാശിയുടെ അന്ത്യം നീക്കുന്ന വെളിച്ചത്തിൻ്റെ കൂടി പേരാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ള ഒരു വലിയ രാജ്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് അത് നടന്ന വഴിയ ഈ പൂർവ്വ സൂര്യകളെ മുഴുവൻ നമ്മൾ തുടർന്ന് നിൽക്കേണ്ടതുണ്ട് കാരണം അവരൊക്കെ നടത്തിയ പലതരത്തിലുള്ള പ്രയാസങ്ങളും അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു പൂർണതയിലാണ് ഇന്നിങ്ങനെ മലയാളിക്ക് മലയാളത്തിലുള്ള ഉള്ള ഒരു ലളിത വിശുദ്ധ ഖുറാൻ സമർപ്പിക്കുന്ന തലത്തിലേക്ക് കാലം നമ്മളെത്തിച്ചു ആ കാലത്തിന് നന്ദി നമ്മുടെ പൂർവ്വ പിതാക്കളായിട്ടുള്ള വലിയ പണ്ഡിതരായിട്ടുള്ള നവോത്ഥാന നായകർക്കും നന്ദി ഇത് മലയാളി ഹൃദയത്തിൽ ഏറ്റട്ടെ എല്ലാവരുടെയും പുസ്തകമായി ഈ ഗ്രന്ഥം മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൂടെ നിർത്തുന്നു നന്ദി നമസ്കാരം